വ്യത്യസ്തമായ ഡിസൈനിൽ പണി പൂർത്തിയാക്കിയ അഞ്ച് റൂമോട് കൂടിയ ഒരു പ്രീമിയം വില്ലയുടെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും എട്ട് കിലോമീറ്റർ ദൂരത്തിലും ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒൻപത് കിലോമീറ്റർ മാറിയും ഇടപ്പള്ളിയിൽ നിന്നും പത്ത് കിലോമീറ്റർ ദൂരത്തിലും എയർപോർട്ടിൽ നിന്നും പതിനെട്ട് കിലോമീറ്റർ മാറിയും Pukkattupady എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. ഇടപ്പള്ളി Pukkattupady ബസ് റൂട്ടിൽ നിന്നും വെറും ഇരുന്നൂറ്റൻപത് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. നാല് പോയിന്റ് മൂന്ന് നാല് സെന്റ് സ്ഥലത്ത് നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമും ഒരു ടി വി റൂം ഉൾപ്പെടെ അഞ്ച് റൂമോട് കൂടി രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വീട്. ജലലഭ്യതയ്ക്കായി കിണർ വെള്ളം ലഭ്യമാണ്. മുറ്റത്ത് ഒരേ സമയം രണ്ട് വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. മുറ്റം കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്തിരിക്കുന്നു. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഡബിൾ ഹൈറ്റഡ് ആയിട്ടുള്ള ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയാണിത്. ലിവിംഗ് ഏരിയയിൽ ഫോൾ സീലിംഗ് വർക്ക്സും ടി വി യൂണിറ്റുമെല്ലാം ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് മനോഹരമായ ഡൈനിങ് ഏരിയയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ സ്റ്റെയർ കേസിന് താഴെയായി വാഷ് ബേസിൻ ഏരിയ നൽകിയിരിക്കുന്നു. വളരെ മനോഹരമായാണ് ഈ ഒരു ഭാഗമെല്ലാം പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ തന്നെ ഒരു കോർട്ട് യാർഡ് സ്പേസും നൽകിയിട്ടുണ്ട്. ഇവിടെ ചെടികളും മറ്റും നൽകിയിരിക്കുന്നു. താഴത്തെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം, മുകൾ ഭാഗത്തായി മൂന്ന് റൂമുകൾ ഉൾപ്പെടെ മൊത്തം അഞ്ച് റൂമുകളാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പന്ത്രണ്ടടി നീളവും പത്തടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബാത്റൂം ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയുമായി സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമിന് പന്ത്രണ്ടടി നീളവും പന്ത്രണ്ടടി വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്നു. ബെഡ്റൂമിൽ ബേ വിൻഡോ നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് മനോഹരമായൊരു ഐലൻഡ് കിച്ചൺ ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. മികച്ച കളർ കോമ്പിനേഷനോട് കൂടിയ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. കൂടാതെ ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഇലക്ട്രിക് ചിമ്മിനിയും നൽകിയിട്ടുണ്ട്. ഫ്രിഡ്ജ് വെക്കുന്നതിനും മറ്റുമായി പ്രത്യേകം സ്പേസ് ഒരുക്കിയിരിക്കുന്നു.
സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗത്തായി ടി വി റൂം ഉൾപ്പെടെ മൂന്ന് റൂമുകളാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ഈ ബെഡ്റൂമിന് പന്ത്രണ്ട് അടി നീളവും പത്തടി വീതിയും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമിലും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തേതാണ് മാസ്റ്റർ ബെഡ്റൂം. ഈ ബെഡ്റൂമിന് പന്ത്രണ്ട് അടി നീളവും പന്ത്രണ്ട് അടി വീതിയുമുണ്ട്. ഇവിടെ ബെഡും കോട്ടും നൽകിയിരിക്കുന്നു. വലിയ വാർഡ്രോബും ഡ്രസ്സിംഗ് സ്പേസും എല്ലാം നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായി വാളിനു പകരമായി വലിയൊരു ഗ്ലാസ് ഏരിയയാണ് നൽകിയിരിക്കുന്നത്. ഇത് ഈ വീടിന് ഒരു പ്രീമിയം ടച്ച് നൽകുന്നുണ്ട്. വ്യത്യസ്തമായ രീതിയിൽ പണി പൂർത്തിയാക്കിയ ഒരു ഹൈ എൻഡ് ഫൈവ് സ്റ്റാർ ഫെസിലിറ്റിയിലുള്ള ബാത്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ബാത്റൂമിൽ ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയുമായി തിരിച്ചിരിക്കുന്നു. ഒരു ടി വി റൂം കൂടി മുകൾ ഭാഗത്തായി നൽകിയിട്ടുണ്ട്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും ടി വി യൂണിറ്റും ടി വിയും എല്ലാം നൽകിയിരിക്കുന്നു. ഈ ടി വി റൂമിൽ റിക്ലൈനർ സീറ്റ്സും പ്രൊവൈഡ് ചെയ്യുന്നതാണ്. എറണാകുളം ജില്ലയിൽ പൂക്കാട്ടുപടിയിലായി സ്ഥിതി ചെയ്യുന്ന നാല് പോയിന്റ് മൂന്ന് നാല് സെന്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമും ടി വി റൂമും ഉൾപ്പെടെ അഞ്ച് റൂമോട് കൂടിയ ഈ വില്ലയ്ക്ക് പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.